Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ലാസ്റ്റ് ടേമിലടക്കം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്ന one of the important mass communication theories ആണ് അജണ്ട സെറ്റിംഗ് തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തിയറിനെ കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ ഡിസ്കഷൻ എന്ന് പറയുന്നത്. നോർമലി നമ്മൾ ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ തിയറി പഠിക്കുന്ന സമയത്ത് ഈ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ബേസിക് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് തിയറി ഏതാണ്, then ആരാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്, ഏത് ഇയറിലാണ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അത് ഡിഫറെന്റ് ടൈപ്പിലായിരിക്കും നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടാവുക. ഒന്നെങ്കിൽ മാച്ച് the ഫോളോയിങ്ങിൽ നമുക്ക് തിയറി ഇയറുമായിട്ട് മാച്ച് ചെയ്യാൻ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തിയറി അതിന്റെ പ്രൊപ്പണൻസുമായിട്ട് മാച്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതല്ലാതെ നമുക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, ഇപ്പോൾ അജണ്ട സെറ്റിംഗ് തിയറി പോലുള്ള തിയറീസ് വരുന്ന സമയത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡീസും വർക്ക്സും ഒക്കെ എന്ത് ചെയ്യാറുണ്ട്, ക്വസ്റ്റ്യനിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു തിയറി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു ടേം അജണ്ട സെറ്റിംഗ് എന്ന് പറയുന്നത് നയൻറ്റീൻ സെവൻറ്റി ടൂലാണ് കോയിൻ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു തിയറി വന്നിട്ടുള്ള ഇയർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. Then Maxwell McCombs and Donald Shaw ഇവരാണ് ഈ ഒരു തിയറി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സോ ആരാണ് അജണ്ട സെറ്റിംഗ് തിയറിന്റെ പ്രൊപ്പണൻസ് എന്നുള്ളതാണ് മെക്കോംസ് ആൻഡ് ഷോ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു തിയറി ഓർത്ത് വെക്കാൻ പറ്റും. ഇനി അടുത്തതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, എന്താണ് ഈ ഒരു തിയറി ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇവിടെ തന്നെ നമുക്ക് കാണാം അജണ്ട സെറ്റിംഗ് ആണ് അല്ലെ. അപ്പോൾ ആരാണ് അജണ്ട സെറ്റ് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള അജണ്ടയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. It suggests that the media not only tells people what to think about but also influences how they think about it. ഇവിടെ വരുന്ന രണ്ട് പോയിന്റ് ആണ് ഈ ഒരു തിയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് what to think about എന്നുള്ളതാണ്, then how to think about it എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു അജണ്ട സെറ്റിംഗ് തിയറിയിൽ വരുന്നത്. ഒന്ന്, എന്ത് ചിന്തിക്കണം എന്നുള്ള ഒരു അജണ്ട മീഡിയ സെറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തത് അതിന്റെ അടുത്തൊരു ലെവലായിട്ട് how to think about it എന്നുള്ളത്. അപ്പോൾ ഒരു ടോപ്പിക് എന്താണ് ചിന്തിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് മീഡിയ നമുക്ക് പറഞ്ഞു തരുന്നു. അടുത്തൊരു ലെവലിലേക്ക് വരുമ്പം അത് എങ്ങനെ ചിന്തിക്കണമെന്നും കൂടെ മീഡിയ പറഞ്ഞു തരുന്നു. ഇതാണ് അജണ്ട സെറ്റിംഗ് തിയറീന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. Then പ്രധാനമായിട്ടും രണ്ട് തരം അജണ്ട സെറ്റിംഗ് ആണ് വരുന്നത്. ഒന്ന് എക്സ്പ്ലിസിറ്റ് ആണ്, മറ്റൊന്ന് ഇംപ്ലിസിറ്റ് ആണ്. നമുക്ക് ആ ഒരു വേർഡ് നോക്കിയാൽ തന്നെ മനസ്സിലാവില്ലേ. എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്ന സമയത്ത് അതൊരു ഡയറക്റ്റ് അജണ്ട സെറ്റിംഗ് ആണ്. അപ്പൊ നമ്മളൊരു ന്യൂസ് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടെലിവിഷനിൽ ന്യൂസ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് ഒരു സ്ലോട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ എന്താണ് ന്യൂസ് പേപ്പറിന്റെ കേസ് ആണെങ്കിൽ അവിടെ ഒരു പെർട്ടിക്കുലർ പെർട്ടിക്കുലർ കോളം ഉണ്ടാവും. ലൈക്ക് അവിടെ നമുക്ക് ക്ലിയർ ആയിരിക്കും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, മീഡിയ ഒരു പെർട്ടിക്കുലർ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അത് വളരെ ഡയറക്റ്റ് ആയിരിക്കും എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്ന സമയത്ത്. വേറാസ് ഇംപ്ലിസിറ്റ് അജണ്ട സെറ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് ആ ഒരു വേർഡ് മീൻ ചെയ്യുന്നത് പോലെ തന്നെ അത് ഇൻഡയറക്റ്റ് ആണ്.
അപ്പൊ അവിടെ എന്താണ്, നമുക്ക് ടെലിവിഷനിലാണെങ്കിൽ അവിടെ ഒരു സ്ലോട്ട് നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കില്ല ആ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ടാവുക. നമ്മളൊരു ന്യൂസ് സ്റ്റോറി പ്രസന്റ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ടോണില് അല്ലെങ്കിൽ പിച്ചിലൊക്കെ ഉണ്ടാവുന്ന ചേഞ്ചിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിരിക്കില്ല, ഇൻഡയറക്റ്റ് ആയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, മീഡിയ അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ടാവുക. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. സ്റ്റിൽ എന്താണ്, രണ്ട് തരത്തിലാണ് വരുന്നത്. എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്ന സമയത്ത് അവിടെ ഒരു പെർട്ടിക്കുലർ കോളം അല്ലെങ്കിൽ ടെലിവിഷനിലാണെങ്കിൽ അവിടെ ഒരു സ്ലോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രോഗ്രാം ഈ ഒരു അജണ്ട സെറ്റ് ചെയ്യാന്നുള്ളൊരു പേർപ്പസിൽ നമുക്ക് കാണാൻ പറ്റും. ഇംപ്ലിസിറ്റ് എന്ന് പറയുന്ന സമയത്ത് അവിടെ ഇൻഡയറക്റ്റ് ആയിരിക്കും. അവിടെ എന്താണ്, ഫ്രെയിമിങ്ങിലൂടെ ആയിരിക്കും അല്ലെ, എങ്ങനെയാണ് ആ ഒരു ന്യൂസ് പ്രസന്റ് ചെയ്യുന്നത് എന്നിലൂടെ ആയിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, ആ ഒരു അജണ്ട പബ്ലിക്കിലേക്ക് എത്തിക്കുന്നുണ്ടാവുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് തിയറി എന്നുള്ളത്, എന്താണ് what to think എന്നുള്ളതും how people think about it എന്നുള്ളതുമാണ് ഈ ഒരു തിയറി പറയുന്നത്. നയൻറ്റീൻ സെവൻറ്റി ടൂലാണ് വന്നിട്ടുള്ളത്. Then മെക്കംസ് ആൻഡ് ഷോ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു തിയറി പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. എക്സ്പ്ലിസിറ്റ് ആൻഡ് ഇംപ്ലിസിറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് തരം അജണ്ട സെറ്റിംഗ് ആണ് മെയിൻ ആയിട്ടും വരുന്നത്. Then ഞാൻ പറഞ്ഞതുപോലെ ഒറിജിൻ അല്ലെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് Walter Lippmann Public Opinion publish ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറയുന്ന ഒരു വർക്ക് അജണ്ട സെറ്റിംഗ് തിയറിന്റെ ഒരു ബേസ് ആയിട്ടുള്ള ഒരു വർക്കാണ്. നമുക്കറിയാം അല്ലെ എങ്ങനെയാണ് പബ്ലിക് ഒപ്പീനിയൻ ഷേപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ് ലിപ്മാൻ ഈ ഒരു വർക്കിലൂടെ പറയുന്നത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. മുന്നേ സെറ്റ് എക്സാമിനൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. അവിടെ ഇയർ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ വാൾട്ടർ ലിപ്മാൻ അദ്ദേഹമാണ് അതെന്ത് ചെയ്തിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് എന്നുള്ള കാര്യവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് ഇതിന്റെ ഒറിജിന് കാരണമായിട്ടുള്ള ഫസ്റ്റ് എന്താ പറയാ ആസ്പെക്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വർക്ക് ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതും ഒരു വർക്ക് തന്നെയാണ്, ബേർണാർഡ് കോഹന്റെ The Press and Foreign Policy. Okay, nineteen sixty ത്രീയിൽ വരുന്ന വർക്കാണ്. അതാണ് സെക്കൻഡ് റീസൺ ആയിട്ടുള്ളത്. Then third one is very important, that is Chapel Hill study എന്ന് പറയുന്നത്. അപ്പോൾ ഇതും പലപ്പോഴും ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നതാണ്, അജണ്ട സെറ്റിംഗ് തിയറിക്ക് ആധാരമായിട്ടുള്ള സ്റ്റഡി ഏതാണെന്നുള്ളത്. അപ്പോൾ അതിന്റെയും ഇയർ ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് കണ്ടക്ട് ചെയ്തിട്ടുള്ള ചാപ്പൽ ഹിൽ സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷന്റെ സമയത്ത് നമ്മളുടെ അജണ്ട സെറ്റിംഗ് തിയറിന്റെ പ്രൊപ്പണൻസ് ആയിട്ടുള്ള മെക്കംസ് ആൻഡ് ഷോ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചേപ്പൽ ഹിൽ സ്റ്റഡി ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് മീഡിയയുടെ അജണ്ട സെറ്റിംഗ് ഫംഗ്ഷനെ കുറിച്ച് അവർ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ എലക്ഷൻ നടക്കുന്ന സമയത്ത് പബ്ലിക്കിന്റെ വോട്ടിംഗ് ബിഹേവിയറിനെ എത്രത്തോളമാണ് ഈ ഒരു മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മീഡിയയുടെ അജണ്ട എങ്ങനെയാണ് പബ്ലിക് അജണ്ടയായിട്ട് മാറുന്നത്? ഇതായിരുന്നു ഈ ഒരു സ്റ്റഡീന്റെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണം എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് അതിനായിരുന്നു ആ ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീഡിയ അജണ്ട എങ്ങനെയാണ് പബ്ലിക് അജണ്ടയായിട്ട് മാറുന്നത്, അതിലൂടെ അവരുടെ ആ ഒരു വോട്ടിംഗ് ബിഹേവിയറിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. സോ അജണ്ട സെറ്റിംഗ് തിയറിക്ക് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഒറിജിനേറ്റ് ചെയ്തു വരാൻ കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ആദ്യം പറഞ്ഞത് രണ്ട് വർക്ക്സ് ആണ്, Public Opinion by Walter Lippmann and The Press and Foreign Policy by Bernard Cohen, and ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ചേപ്പൽ ഹിൽ സ്റ്റഡിയും ഇത് ഒറിജിനേറ്റ് ചെയ്ത് വരാനുണ്ടായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റീസൺ ആണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, that is levels of agenda setting. നമ്മളോട് ലാസ്റ്റ് എക്സാമിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, മീഡിയ അജണ്ട പബ്ലിക് അജണ്ടയാക്കി മാറ്റുന്നതിനെ എന്താണ് പറയുന്നത്? അതിന് നമ്മൾ സാലിയൻസ് ട്രാൻസ്ഫർ എന്നാണ് പറയുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ലെവൽസ് ഓഫ് അജണ്ട സെറ്റിംഗ് പഠിക്കുന്നത്. പ്രധാനമായിട്ടും മൂന്ന് ലെവൽസ് ആണ്. നിങ്ങൾ ബേസിക്കലി രണ്ട് ലെവൽസ് പഠിച്ചിട്ടുണ്ടാവും, അഡീഷണലി ഒരു ലെവലും കൂടെ, തേർഡ് ലെവൽ അജണ്ട സെറ്റിംഗും കൂടെ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഒബ്ജക്ട് സാലിയൻസ് എന്ന് പറയും. ഓക്കെ, മനസ്സിലാക്കാൻ വേണ്ടി വളരെ സിമ്പിൾ ആണ്. കാരണം അജണ്ട സെറ്റിംഗ് തിയറി എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെക്കണം. മീഡിയ എന്ത് സജസ്റ്റ് ചെയ്യുന്നു, what to think എന്നുള്ളതും how to think about it എന്നുള്ളതും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെവൽ അജണ്ട സെറ്റിംഗ് അല്ലെങ്കിൽ ഒബ്ജക്ട് സാലിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ എന്താണ്, focuses on what to think. Okay, എന്താണ് ചിന്തിക്കേണ്ടത്, എന്ത് ഇഷ്യൂ ആണ് പബ്ലിക് ഡിസ്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവര് എന്ത് ചിന്തിക്കണം എന്നുള്ളതാണ് ഒബ്ജക്ട് സാലിയൻസിൽ ഫോക്കസ് ചെയ്യുന്നത്. By influencing people's mindsets and getting their attention through excessive reporting of particular news. അപ്പോൾ ഈ ഒരു what to think എന്നുള്ള പ്രോസസ്സിനെ എങ്ങനെയാണ് സ്ട്രെസ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയായിരിക്കും? എക്സസീവ് ആയിട്ടുള്ള റിപ്പോർട്ടിങ്ങിലൂടെ ആയിരിക്കും. ഒരു പെർട്ടിക്കുലർ ന്യൂസ് വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അജണ്ട ഫസ്റ്റ് ലെവലിൽ സെറ്റ് ചെയ്യുന്നത്, what to think എന്നുള്ളത്. Then second one എന്ന് പറയുന്നത് ആട്രിബ്യൂട്ട് സാലിയൻസ് ആണ്. First one object salience, that is first level. Second level എന്ന് പറയുന്നത് ആട്രിബ്യൂട്ട് സാലിയൻസ് ആണ്. അത് നേരത്തെ പറഞ്ഞതിന്റെ അടുത്തൊരു സ്റ്റെപ്പ് ആണ് അല്ലെ. അതായത് അടുത്ത ലെവൽ എന്ന് പറയുമ്പം എന്താണ്, how to think about it എന്നുള്ളതാണ്. ആദ്യം എക്സസീവ് റിപ്പോർട്ടിങ്ങിലൂടെ ഇതാണ് ചിന്തിക്കേണ്ടത് എന്നുള്ളത് പബ്ലിക്കിന് പറഞ്ഞു കൊടുത്തു. ആൻഡ് ഇത് എങ്ങനെ ചിന്തിക്കണം എന്നുള്ള അടുത്ത ലെവലാണ് എന്തെന്ന് പറയുന്നത്, ആട്രിബ്യൂട്ട് സാലിയൻസ് എന്ന് പറയുന്നത്. So the second level consist of influencing the public's opinion by articulating their thoughts and telling them how to think about a particular story decided at first level. First ലെവലിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള ന്യൂസ് അത് എങ്ങനെ ചിന്തിക്കണം? ആ ചിന്തിക്കുന്നത് ഏതിലൂടെ ആവാം? ഫ്രെയിമിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ ആവാം അല്ലെ? ആ ന്യൂസ് പ്രസന്റ് ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, എങ്ങനെ ചിന്തിക്കണം എന്നുള്ള ഒരു അജണ്ട സെക്കൻഡ് ലെവലിൽ വരുന്നത്. സോ രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, object salience and attribute salience എന്ന് പറയുന്നത്. ആൻഡ് തേർഡ് ലെവൽ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? It's more recent addition to the theory. So അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഓൾറെഡി രണ്ടെണ്ണമായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, object salience and attribute salience എന്ന് പറയുന്നത്. ഇതൊരു റീസെന്റ് ആയിട്ടുള്ള അഡിഷൻ ആണ്. And it suggest that when people think of one object, they often use prior cognitive information to create a network type connection that represents a bigger picture of that initial object. ഇത്രയേ ഉള്ളൂ. നമ്മൾ ന്യൂസിലൂടെ ഒരു ഒബ്ജക്റ്റ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്റർ കണക്റ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു നേഷന്റെ ഫ്ലാഗ് കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു നേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യനെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ ഇത്രേ പറയുന്നുള്ളൂ. ഒരു ഒബ്ജക്റ്റ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഇന്റർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഫാക്റ്റുകൾ കൂടിയിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുള്ളതാണ്, നമ്മളുടെ പ്രയർ ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ അത് കണക്ട് ചെയ്ത് ഒരു നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ഓഫ് ഇൻഫർമേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതും എന്താണ്? ഒരു കൈൻഡ് ഓഫ് അജണ്ട സെറ്റിംഗ് ആയിട്ടാണ് പറയുന്നത്. അതാണ് തേർഡ് ലെവലിൽ വരുന്നത്. So first level object salience ആണ്, സെക്കൻഡ് ലെവൽ ആട്രിബ്യൂട്ട് ആണ്. അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾ ഒബ്ജക്റ്റ് കാണുന്ന സമയത്ത് ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ നമ്മളുടെ പ്രയർ നോളജ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് തേർഡ് ലെവൽ അജണ്ട സെറ്റിംഗ് പറയുന്നത്. സോ ഇതുമായി ബന്ധപ്പെട്ട അജണ്ട സെറ്റിംഗ് തിയറിയുമായി ബന്ധപ്പെട്ട വളരെ ക്ലോസ്ലി അസോസിയേറ്റ് ചെയ്യുന്ന മൂന്ന് ടേംസ് ആണ് ഗേറ്റ് കീപ്പിങ്ങും ഫ്രെയിമിങ്ങും അതുപോലെ തന്നെ എന്തെന്ന് പറയുന്നത് പ്രൈമിങ്ങും. ഇതൊക്കെ എക്സാമിൽ ചോദിച്ചിട്ടുള്ള കൺസെപ്റ്റുകളാണ്. അതിൽ ഫസ്റ്റ് വൺ ഗേറ്റ് കീപ്പിംഗ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഗേറ്റ് കീപ്പിംഗ് എന്ന് പറയുന്നത് അതൊരു ഫിൽറ്ററിംഗ് പ്രോസസ് ആണ്. ഒരു ഗേറ്റ് കീപ്പറിന്റെ പണി നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഒരു ന്യൂസ് മീഡിയയിൽ ഗേറ്റ് കീപ്പിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്. It's a process through which information is filtered for dissemination, whether for publication, broadcasting or any other model of communication. അവിടെ നടക്കുന്നത് ഒരു ഫിൽറ്ററിംഗ് പ്രോസസ് ആണ്. ആൻഡ് ഈ ഒരു ഗേറ്റ് കീപ്പിംഗ് എന്ന് പറയുന്നത് എന്തിൻ്റെയൊക്കെ ബേസിസിലാണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതായത് ന്യൂസ് വാല്യൂവിന്റെ ബേസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഗേറ്റ് കീപ്പിംഗ് നടക്കുന്നുണ്ടാവുക. എന്താണ്, ഒരുപാട് ന്യൂസ് ഒരു ന്യൂസ് റൂമിലേക്ക് വരുന്നുണ്ടാവും, സോറി ഒരു ന്യൂസ് ഓർഗനൈസേഷനിലേക്ക് വരുന്നുണ്ടാവും. അതിൽ നിന്ന് എന്താണ്, നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള വാല്യൂസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അത് ഫിൽട്ടർ ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഏത് ന്യൂസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ ഡിസൈഡ് ചെയ്യുന്നുണ്ടാവുക. ആൻഡ് ഓഫ് കോഴ്സ് ആ ഒരു ഓർഗനൈസേഷന്റെ എഡിറ്റോറിയൽ പോളിസിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് എന്ത് നടക്കുന്നത്, ഈ ഒരു പ്രോസസ് ഓഫ് ഗേറ്റ് കീപ്പിംഗ് നടക്കുന്നത്. അടുത്തൊരു ടേം എന്ന് പറയുന്നത് ഫ്രെയിമിംഗ് ആണ്. അതും അജണ്ട സെറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടേം ആണ്. The media uses framing as a tool to sorry yes as a tool to set its agenda for how it delivers information to the public. ഞാൻ പറഞ്ഞതാണ് ഫ്രെയിമിംഗ് എന്ന് പറയുമ്പം എങ്ങനെയാണ് ആ ഒരു സ്റ്റോറി പബ്ലിക്കിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. അവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റും? സെർട്ടൈൻ ആസ്പെക്റ്റുകൾ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പറയാം. എന്ത് ചെയ്യുന്നുണ്ടാവും? സെർട്ടൈൻ ആസ്പെക്റ്റുകൾ ഡൗൺ പ്ലേ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആ രീതിയിൽ എങ്ങനെയാണ് ഒരു പെർട്ടിക്കുലർ സ്റ്റോറി പ്രസന്റ് ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ഫ്രെയിമിംഗ് എന്നുള്ള പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഗേറ്റ് കീപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രെയിമിംഗ് ഉണ്ട്. അടുത്തൊന്നാണ് പ്രൈമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, പ്രൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It's a cognitive process that occurs when the media make certain issues or attributes appear more salient or important to their audience എന്നുള്ളതാണ്. അപ്പൊ പ്രൈമിംഗ് എന്ന് പറയുന്ന സമയത്ത് അതും ഫ്രെയിമിംഗ് ഒക്കെ ഭയങ്കര എന്താ പറയുക ഒരുപോലെ തോന്നുന്ന കൺസെപ്റ്റുകളാണ്. ബട്ട് കാര്യം മനസ്സിലാക്കുക, അവിടെ എന്താണ് മീഡിയ എന്ത് പറയാണ്, ഈ ചില ഇഷ്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള രീതിയിൽ മീഡിയ സ്ട്രെസ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴാണ് അതിനെ നമ്മൾ എന്ത് പറയുന്നത്, പ്രൈമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സർട്ടൈൻ ഇഷ്യൂസിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. And exposure to this information can alter their perception of this information which make sorry which they are often more likely to use as a frame of reference when forming opinions about people, events or issues എന്നുള്ളതാണ്. സോ എന്താണ് പറയുന്നത്? അപ്പോ മീഡിയ പറയുന്ന ആ ഒരു ഇഷ്യൂ ആയിരിക്കും അവരെന്ത് ചെയ്യുന്നുണ്ടാവുക, അവരുടെ ചില ആളുകളെ കുറിച്ചുള്ള അല്ലെ ചില ഇവന്റ്സിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ ഒക്കെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ടാവുക. സോ സർട്ടൈൻ ഇഷ്യൂസ് അല്ലെങ്കിൽ സർട്ടൈൻ ആസ്പെക്റ്റുകളാണ് ഇമ്പോർട്ടൻ്റ് എന്ന് സ്ട്രെസ് ചെയ്യുന്ന ആ ഒരു കോഗ്നിറ്റീവ് പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രൈമിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഫ്രെയിമിങ്, പ്രൈമിങ്, അതുപോലെ തന്നെ ഗേറ്റ് കീപ്പിംഗ്, അജണ്ട സെറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെർമിനോളജീസ് ആണ്. സോ ഇതാണ് നമുക്ക് അജണ്ട സെറ്റിംഗ് തിയറി ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് കൂടുതൽ കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ കൂടുതൽ തിയറീസ് വരും ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. സോ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. Thank you so much.